നമസ്കാരം, ഞാനിപ്പോൾ രായിരനെല്ലൂർ മലയിലാണ്. നാറാണത്ത് പ്രാന്തന് ദേവീ ദർശനം ലഭിച്ചിട്ടുള്ള ഒരു മലയാണ്. ഇവിടെ അമ്പലമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഒരു ഗ്രാമമുണ്ട്, തിരുവേഗപ്പുറം എന്ന് പറഞ്ഞിട്ട്. ആ ഒരു ഗ്രാമത്തിലായിട്ടാണ് ഈ ഒരു മല സ്ഥിതി ചെയ്യുന്നത്, രായിരനെല്ലൂർ മലയിൽ ഭഗവതി ക്ഷേത്രം. അപ്പോൾ ആ ഒരു കവാടത്തിൻ്റെ അവിടെ നിന്ന് യാത്ര തുടങ്ങുകയാണ്. കുറേ സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ട് വേണം യാത്ര അങ്ങനെ തുടങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ പണ്ട് ഒരു പത്ത് കൊല്ലം മുമ്പ് അങ്ങോട്ട് തോന്നുന്നു ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അത് ഈ വഴിയല്ല, വേറൊരു വഴി കൂടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വഴി കൂടെയാണ് naranath pranthan കല്ല് ഈ മലമുകളിലേക്ക് ഉരുട്ടി ഉരുട്ടി കയറ്റിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ നിന്ന് കല്ല് മലയുടെ മുകളിലേക്ക് കൊണ്ട് വെക്കുകയും പിന്നെ അവിടെ നിന്ന് ആ കല്ല് താഴേക്ക് ഇട്ടിട്ട് ആ താഴത്തേക്ക് കല്ല് ഉരുണ്ടു പോകുന്നത് കണ്ടിട്ട് ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു naranath pranthan. അദ്ദേഹം ഇവിടെ വേദപഠനത്തിനായിട്ട് എത്തിയപ്പോൾ തുലാമാസം ഒന്നാം തീയതി ഈ മലയിലെത്തിയിട്ട് ഭഗവതി ദർശനം കിട്ടുകയൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ കാണാനായിട്ട് പ്രധാനമായിട്ട് ഈ ഒരു അമ്പലമുണ്ട്. പിന്നെ അതേപോലെ തന്നെ നാറാണത്ത് പ്രാന്തൻ്റെ ഒരു പ്രതിമ അവിടെ വെച്ചിരിക്കുന്നുണ്ട്. അതാണ് പ്രധാനമായിട്ട് കാണാനുള്ളത്. ഞാനിപ്പോൾ വന്ന് ചേർന്നത് ഒരു ഉച്ച സമയത്താണ്. അപ്പോൾ എന്താ പറയുക, നല്ലൊരു വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ചൂടൊക്കെ ഉണ്ട്. ശരിക്കും ഇവിടെ ദർശനം നടത്തേണ്ട സമയം രാവിലെയാണ്. ഞാൻ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇങ്ങോട്ട് വന്നു എന്ന് പറഞ്ഞില്ലേ, അത് അതിരാവിലെയാണ് ഞാൻ വന്നിട്ടുള്ളത്. ഏകദേശം ഒരു പത്ത് വർഷം മുമ്പാണെന്ന് തോന്നുന്നു. അതിരാവിലെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ, ആ ഒരു കുന്ന് കയറി വരുമ്പോൾ എന്താ പറയുക, മഞ്ഞൊക്കെ മൂടി നിൽക്കുന്ന ഒരു ഇതൊക്കെ കാണാൻ പറ്റും. അതുമാത്രമല്ല, നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഉയരത്തിൽ നിൽക്കുന്ന കാരണം കുറേ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ മഞ്ഞ് മൂടി ഇങ്ങനെ കിടക്കുന്നതൊക്കെ കാണാൻ പറ്റും. നല്ലൊരു വൈബാണ് കേട്ടോ ആ ഒരു ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും ഇവിടെ ദർശനം നടത്തേണ്ട തീയതി തുലാമാസം ഒന്നാം തീയതിയാണ്, അതായത് ഇന്നലെ. ഞാൻ ഇന്ന് ഞായറാഴ്ചയായ കാരണം, ഇന്ന് ലീവായ കാരണം ഇന്ന് അങ്ങോട്ട് വന്നതാണ്. ഇന്നും ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, പക്ഷേ ഇന്നലത്തെ അത്ര ഇല്ല. ഇന്നലെ എന്ന് പറയുമ്പോൾ ഇവിടെ നല്ല തിക്കും തിരക്കായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. അതുമാത്രമല്ല, നമുക്കവിടെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, ഒരുപാട് ആൾക്കാർ ഭക്ഷണം കഴിച്ചതിൻ്റെ വേസ്റ്റ്, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ വന്നു പോയതിൻ്റെ കുറേ അവശിഷ്ടങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കും. ഈ അമ്പലത്തിലെ എല്ലാ ദിവസവും രാവിലെ പൂജ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ബോർഡൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. വൈകിട്ട് പൂജയില്ല, രാവിലെ മാത്രമേ പൂജയുള്ളൂ. അമ്പലത്തേക്ക് വരുന്ന ആളുകൾക്ക് രാവിലെ വന്നിട്ട് അവിടുന്ന് എന്തൊക്കെ പൂജകളൊക്കെ കഴിപ്പിക്കുക, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം ഈ മലയിൽ ആരേനും തങ്ങാൻ അനുവദിക്കുന്നതല്ല. പിന്നെ ഞാൻ വിക്കിപീഡിയയിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ ഏതൊരു ആൽ ആൽമരത്തിൻ്റെ മീതെ ചങ്ങല കെട്ടി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഏതാണ് ആല് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. അതായത് naranath പ്രാന്തനെ ചങ്ങല കൊണ്ട് കെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ചങ്ങല ആൽമരത്തിൻ്റെ മീതെ ചുറ്റിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഏതാണെന്ന് എനിക്കറിയില്ല, വിക്കിപീഡിയയിൽ കണ്ടതാണ്. ഇന്നിവിടെ കുറച്ചധികം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, എങ്കിലും ഇന്നലത്തെ അത്ര തിരക്കില്ല എന്നുള്ളൂ. ആളുകൾക്ക് രണ്ട് വശത്തിൽ കൂടെ കയറി വരാം എന്നുള്ള ഒരു സൗകര്യമുണ്ട്. മറ്റേ ഒരു സൈഡാണ് സ്റ്റെപ്പ് ഉള്ളത്, ഈ ഒരു സൈഡിൽ കൂടെ സ്റ്റെപ്പുകൾ കാര്യങ്ങളൊന്നും ഇല്ല. ഇങ്ങോട്ട് ജീപ്പൊക്കെ കയറുന്ന ഒരു സൗകര്യം ഉണ്ട് കേട്ടോ. അങ്ങനെ മറ്റെല്ലാ വണ്ടികൾക്കും ഇവിടെ കയറാനുള്ള സൗകര്യമൊന്നുമില്ല.
അമ്പലത്തിൻ്റേതായ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള ആ ജീപ്പുകൾ മാത്രമായിരിക്കും ഇങ്ങോട്ട് കയറുന്നുണ്ടായിരിക്കുക. നേരത്തെ ഞാനിവിടെ നിൽക്കുമ്പോൾ ഒരു ജീപ്പ്, മഹേന്ദ്രയുടെ ജീപ്പ് കയറി പോകുന്നുണ്ട്. സാധാരണ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾക്കൊക്കെ ഈ മഹേന്ദ്രയുടെ ജീപ്പാണല്ലോ കയറി പോകുന്നത്. നിങ്ങൾ ഈ സ്ഥലം ശ്രദ്ധിച്ചോ? ഈ സ്ഥലത്ത് ഇന്നലെ മുഴുവനായിട്ട് ആൾക്കാരായിരുന്നു. അതിൻ്റെ ഒരു തെളിവുകളാണ് ഇപ്പോൾ ഇവിടെയൊക്കെ കാണുന്നത്. മൊത്തത്തിൽ പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെതറിയിട്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം എന്താ പറയുക, കുറേ ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ ഉപേക്ഷിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇവിടെ കൂടുതലും കാണുന്നത് വെള്ളക്കുപ്പികൾ തന്നെയാണ്. കാരണം ഈ ഒരു കുന്നൊക്കെ കയറി വരുമ്പോൾ ആരായാലും ദാഹിച്ച് പോകും. അപ്പോൾ അവർ വെള്ളക്കുപ്പികൾ വെള്ളം കുടിച്ചിട്ട് അവിടെ ഇട്ടിട്ട് പോകാനാണ് ചെയ്യുന്നത്. ഇവിടുത്തെ ആഘോഷങ്ങളെല്ലാം ഇന്നലെയായിരുന്നു. അപ്പോൾ അതോട് കൂടിയിട്ട് ഇവിടുത്തെ പന്തൽ കാര്യങ്ങളൊക്കെ അഴിച്ചു വയ്ക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ വരുമ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നത്. ഈ വഴി നേരെ വന്ന് കയറുന്നത് നമ്മുടെ അമ്പലത്തിൻ്റെ മുന്നിലേക്കാണ് കേട്ടോ. മറ്റൊരു വഴി ജീപ്പ് വരുന്നത് കുറച്ചും കൂടി അങ്ങോട്ട് മാറിയിട്ടാണ് വരുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് വഴിയുണ്ട് ഈ ഒരു മലയുടെ മീതേക്ക് കയറി വരാൻ വേണ്ടിയിട്ട്. ഇതാണ് രായിരനെല്ലൂർ മലയിലേക്ക് മറ്റേ ജീപ്പുകളൊക്കെ കയറ്റി കൊണ്ടുപോകുന്ന ഒരു വഴി. നല്ല കുത്തനുള്ള വഴിയാണ്. അപ്പോൾ കുറച്ച് നേരം ഞാൻ നടന്ന് നടന്ന് കാലുകൊണ്ട് വയ്യാണ്ടായപ്പോൾ ഇവിടെ നിന്നതാണ്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങി പോകണം. ഇവിടെ പോകുന്ന സ്റ്റെപ്പ് ഇതൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ കാലിന് വയ്യാത്തവർ ഉണ്ടെങ്കിൽ അവർക്ക് ഈ മല കയറി കഴിഞ്ഞാൽ അവരുടെ കാലിൻ്റെ വയ്യായ്ക മാറും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം പറ്റില്ലെന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം വരാം. അടുത്ത പ്രാവശ്യം മാത്രമല്ല കേട്ടോ, എല്ലാ ദിവസവും ഇവിടെ പൂജ ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ രാവിലെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ദർശനം നടത്തുകയും ചെയ്യാം. ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടാണ് നല്ലൊരു അടിപൊളി ഹെയർ പിൻ വളവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വഴി കൂടെ ആ മറ്റൊരു മഹേന്ദ്ര ജീപ്പൊക്കെ ഇങ്ങനെ കയറ്റി കൊണ്ടുപോകുന്ന ഒരു ഇതൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഗംഭീരമായിരിക്കും അല്ലേ? ആ നല്ല പുലർച്ചയ്ക്ക് വരുന്നുണ്ടെങ്കിൽ നല്ല കോടമഞ്ഞിൻ്റെ ഇടയിൽ കൂടെ. ഞായറാഴ്ച ലീവായ കാരണം കുറേ ഫാമിലീസൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, കുട്ടികളൊക്കെ ആയിട്ട്. പിള്ളേരൊക്കെ ആണെങ്കിൽ എന്താ പറയുക, നല്ലൊരു വൈബാണ് അവർക്ക്. അങ്ങനെ മലയുടെ ഏറ്റവും അവസാന ഭാഗത്തേക്ക് ഞാനിപ്പോൾ വന്ന വഴി ഇതാണ്. നേരത്തെ അങ്ങോട്ട് പോയ വഴി അതാണ്. ഞാൻ എൻ്റെ വണ്ടി ഇവിടെ വെച്ചിട്ടാണ് പോയത്. ഇതുവരെ വണ്ടി വരും. ഇതാണ് രായിരനെല്ലൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇങ്ങോട്ടും കൂടി വന്നതാണ്. ഇത് അമ്പലത്തിൻ്റെ മുൻവശമാണ്. ഇവിടെ ഇങ്ങനെ ഒരു ശരിക്കൊരു പടി പോലൊരു സംഭവമൊക്കെ ഉണ്ട്. ഇത് ശരിക്കും പുനർനിർമ്മിക്കേണ്ടതാണ്. നല്ലൊരു ഗോപുരം പോലൊക്കെ ഉണ്ടാവേണ്ടതാണ്. അങ്ങോട്ട് പോകണ സമയത്ത് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ഇതാണ് ഈ അമ്പലത്തിലേക്ക് പോകാനുള്ള ഒരു കവാടം. ഇതാണ് ഇവിടുത്തെ മെയിൻ റോഡ്. ഈ ഒഴുകി പോകുന്നത് നമ്മുടെ ഭാരതപ്പുഴയാണ് കേട്ടോ. ഭാരതപ്പുഴയുടെ കുറുകെ കൂടി ഒരു പുതിയ പാലം നിർമ്മിക്കാനുള്ള പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാരതപ്പുഴയുടെ മീതെ കൂടെയുള്ള പഴയൊരു പാലം അവിടെ കണ്ടോ? ഇപ്പോൾ റോഡിൻ്റെ വീതി കൂടുന്നതിനനുസരിച്ചിട്ട് ഇവിടെ പുതിയൊരു പാലം പണിയുന്നു. പാലത്തിൻ്റെ പില്ലറുകളൊക്കെ കുഴിച്ചിടുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വെള്ളം അധികം കാര്യമായിട്ടൊന്നുമില്ല, അതുകൊണ്ട് തന്നെ പണി പെട്ടെന്ന് തീരും എന്ന് തോന്നുന്നു. പല കവികളും ഒരുപാട് കവിതകളിലൂടെ പറഞ്ഞു കേട്ടിട്ടുള്ള നിളാനദിയാണിത്. പക്ഷേ എന്താ പറയുക, തീരെ വെള്ളമില്ല കേട്ടോ. അവിടെ ആ കുറച്ച് ഭാഗം മാത്രമേ വെള്ളമുള്ളൂ. മഴക്കാലത്ത് ഇത് മുഴുവനായിട്ട് ഇവിടെ മൂടി കിടക്കുന്ന രീതിയിൽ വെള്ളങ്ങളൊക്കെ ഉണ്ടാവാറുള്ളതാണ്. ഇവിടെ പാർക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ മീൻ പിടിക്കുന്ന പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ആ ഒരു മൊന്തയുടെ ഉള്ളിലൊക്കെ ഇരുന്നിട്ട് കുറേ പിള്ളേർ മീൻ പിടിക്കുന്നുണ്ട്. കിട്ടുന്നുണ്ടോ എന്നറിയില്ല, കിട്ടും. വലിയ പുഴയല്ലേ, കുറേ വലിയ വലിയ മീനുകളൊക്കെ ഉണ്ടാവും. ഇതാണ് പട്ടാമ്പിയിലെ ഗുരുവായൂരപ്പൻ ക്ഷേത്രം. നമ്മുടെ പട്ടാമ്പി പാലത്തിനോട് അടുത്തായിട്ട് തന്നെ ഈ അമ്പലം ഉള്ളത്. ഇതാണ് പട്ടാമ്പി പാലം. കാലത്ത് ഈ പാലം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നത് ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. അങ്ങനെ പാലം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ വണ്ടികളൊന്നും കടത്തിവിടില്ല. പാലത്തിലൂടെ ഇപ്പം നല്ല രീതിയിൽ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പുതിയ പാലം വന്നിട്ടുണ്ടെങ്കിൽ ആ പാലത്തിൻ്റെ മീതെ ആയിരിക്കും ഇനി വണ്ടികളൊക്കെ പോകുന്നത്. പണ്ട് പ്രളയം വന്ന സമയത്തെ പാലത്തിൻ്റെ മീതെ കൂടെ വെള്ളം പോകുന്നൊരു സംഭവം ഉണ്ടായി. ആ ഒരു സമയത്ത് ഇതിൻ്റെ കൈവരികളൊക്കെ നാശമായിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല. മനോഹരമായൊരാല് കുട പോലെ ഇങ്ങനെ പന്തലിച്ച് നിൽക്കുന്നു. ഇതിൻ്റെ താഴത്തെ കൂടെ അങ്ങോട്ട് പുഴയ്ക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ടെന്ന് തോന്നുന്നു, നോക്കാം. അങ്ങനെ അവിടെ നിന്ന് പുഴയിലേക്കുള്ള ഒരു വഴിയിലാണ്. അങ്ങനെ പുഴയുടെ അടുത്തെത്താറായി. പണ്ടിവിടെ നേർച്ചയൊക്കെ നടക്കുന്ന സമയത്ത് ആനേനൊക്കെ ഇവിടെ വന്നിട്ട് കുളിപ്പിക്കുമായിരുന്നു. ഇപ്പം ആനയില്ല, ഒന്നുമില്ല. പട്ടാമ്പി നേർച്ചയ്ക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെയുള്ള ഏതൊരു നേർച്ചയ്ക്കും പൂരത്തിനും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ പാപ്പാമാരൊക്കെ ആനേനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടാണ് കൊണ്ടുവരുന്നത്. അതാകുമ്പം സുഖമായിട്ട് കുളിപ്പിക്കാമല്ലോ. ഞാൻ വളരെ ചെറുപ്പകാലം മുതൽ തന്നെ കാണാൻ തുടങ്ങിയ ഒരു സംഭവമാണത്. റോഡരികിലുള്ള ഒരു അമ്പലം പോലെ സംഭവം. കട്ടിൽമാടം എന്നാണ് ഇതിന് പറയുന്നത്. റോഡിൻ്റെ സൈഡിലായിട്ട് തന്നെ നിൽക്കുന്നത് ഭൂതഗണങ്ങൾ ഉണ്ടാക്കിയ ഒരു അമ്പലം എന്നൊക്കെയാണ് പറയുന്നത്. ഇന്നിനി ഇതിനെന്താണ് പറയുന്നത് എന്ന് എനിക്കറിയില്ല. റോഡിൻ്റെ സൈഡിൽ തന്നെയാണത് നിൽക്കുന്നത്. വണ്ടി അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനങ്ങളൊക്കെ അവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. പണ്ട് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമ്പലത്തിൻ്റെ ശ്രീകോവിൽ പോലെയാണ്. ഞാൻ പണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, ഇനി കാണുമെന്നറിയില്ല. റോഡിന് വീതി കൂട്ടുമ്പോൾ ഇനി ഇതെന്താ ചെയ്യുക? റോഡിനെ വളച്ച് കൊണ്ടുപോകും ആയിരിക്കും അല്ലേ?
പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലൊക്കെയാണെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ മുല്ലമ്പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രം. അമ്പലത്തിന് വളരെ വലിയ ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. മൂന്ന് ജില്ലക്കാരും ഒരുമിച്ചാണ് ഇവിടുത്തെ പൂരം നടത്തുന്നത്. ഇവിടെ മുല്ലമ്പറമ്പത്തുകാവ് അമ്പലത്തിൽ നവംബർ ഇരുപത്തൊമ്പതിന് ഗംഭീര മുഴുവൻ വിളക്ക് നടത്തുന്നുണ്ട്. ആനയൊക്കെ ഉണ്ടായിരിക്കും. അമ്പലത്തിൻ്റെ മുന്നിൽ കല്യാണം നടത്തുന്ന കല്യാണ മണ്ഡപമാണ് ഇതാണ് കേട്ടോ. ഇവിടെ പൂരത്തിൻ്റെ ഒരു ഫ്ലക്സ് വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ഒന്നിനാണ് ചാലിശ്ശേരി ശ്രീ മുലമ്പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം. അടുത്ത പൂരത്തിന് ഇവിടെയുള്ള കുറച്ച് ഒരു അഞ്ചാനകൾ ഇതിൻ്റെ ഉള്ളിൽ എഴുന്നള്ളിപ്പിക്കും. പിന്നെ ബാക്കിയുള്ള ആനകളൊക്കെ കമ്മിറ്റിക്കാരുടെ വന്നിട്ട് ആ ഭാഗത്തായിട്ടാണ് നിൽക്കുന്നത്. അവിടെ നിൽക്കുന്ന ആനകളൊന്നും അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കിടക്കില്ല. പകരം ഇതേങ്ങനെ വന്ന് അമ്പലത്തിൻ്റെ പിന്നിൽ വന്ന് തൊഴുതിട്ട് അങ്ങനെ പോവാറാണ് പതിവ്. വെച്ചിട്ടായിരുന്നു പണ്ട് മംഗലാങ്കുന്ന കർണനാന തലപൊക്കി നിന്നൊരു വീഡിയോ. അത് നമ്മുടെ യൂട്യൂബിൽ എല്ലാവരുടെയും വൈറലായിട്ടുള്ളൊരു സംഭവമാണ്. ഭാഗത്ത് വെച്ചിട്ടായിരുന്നു. അതായത് അവിടെ ഒരു പത്തിരുപത് ആനകളിങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് മംഗലാങ്കുന്ന കർണൻ എന്ന ആന വരുന്നത്. അവിടെ ഇരുപത് ആനകളിങ്ങനെ നിരന്ന് നിൽക്കുമ്പോൾ എല്ലാ ആൾക്കാരും നോക്കി നിൽക്കുന്നത് നമ്മുടെ മംഗലാങ്കുന്ന കർണനായിരുന്നു. കാരണം അത്രയും നല്ല ഭംഗിയായിട്ടായിരുന്നു ആന തല പൊക്കി ആ നിലവ് നിൽക്കുന്നത്. ഞങ്ങളെല്ലാവരും കണ്ടു കാണും ആ വീഡിയോ. ഞാനും ആ സമയത്ത് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ ഒക്കെ എവിടേക്കാണാവോ പോയത്. അന്ന് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. പക്ഷെ അതൊന്നും അങ്ങനെ കാര്യമായിട്ട് ആരും കണ്ടിട്ടൊന്നുമില്ല. വേറെയും കുറച്ച് ഫ്ലക്സൊക്കെ വെച്ചിട്ടുണ്ട്. മുലമ്പറമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിലെ ഒരായുഷ്കാലം ഭഗവതി ദാസനായിരുന്ന നിര്യാതനായ ശ്രീ ശിവശങ്കര വെളിച്ചപ്പാടിൻ്റെ അനുസ്മരണം, അതേപോലെ തന്നെ കാവുങ്കോട് ശ്രീ മഹാദേവ ക്ഷേത്രം പ്രതിഷ്ഠാദിനവും സർപ്പബലിയും. അതേപോലെ തന്നെ വേറൊരു ഫ്ലക്സ് കാണുന്നുണ്ട്, ശ്രീ പുതിഞ്ചേരി ഭഗവതി ക്ഷേത്രത്തിൽ ഗംഭീര ദേശവിളക്കും അന്നദാനവും നവംബർ ഇരുപത്തി എട്ടിനാണ് കേട്ടോ. അപ്പോൾ താലം എടുക്കാൻ താല്പര്യമുള്ള മാളികപ്പുറങ്ങൾ നാല് മണിക്ക് മുമ്പ് അമ്പലത്തിൽ എത്തിച്ചേരേണ്ടതാണ്. തളിക കൊണ്ടുവരേണ്ടതില്ല. ആണ് ചാലിശ്ശേരി അമ്പലത്തിൻ്റെ ആ ഒരു ഗ്രൗണ്ട്, ചാലിശ്ശേരി ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഇവിടെയാണ് പ്രശസ്തമായ ചാലിശ്ശേരി വാണിയൊക്കെ നടക്കുന്നത്. പണ്ട് വെടിക്കെട്ടൊക്കെ നടന്നിരുന്നത് ഇവിടെയാണ്. വെടിക്കെട്ട് നിരോധിച്ചതിന് ശേഷം പിന്നെ വെടിക്കെട്ടൊന്നും ഉണ്ടാവാറില്ല. വെടിക്കെട്ട് അവിടെ നടക്കുമ്പോൾ നമ്മൾ ഇവിടെ നിന്നിട്ട് തന്നെ നമ്മൾ വെടിക്കെട്ട് കാണും, അത്ര അടുത്താണ്. ഇപ്പോൾ ഇവിടെ വാണിയം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഡ്രൈവിങ്ങിന് കുറേ ആൾക്കാർ വന്നിട്ട് ഡ്രൈവിങ് പഠിക്കുന്നതാണ്. ഇവിടെ ഒരു ആൽത്തറയിൽ ആലിൻ്റെ മീതെ കടവല്ലൂർ അന്യോന്യത്തിൻ്റെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. നവംബർ പതിനഞ്ച് മുതൽ ഇരുപത്തി ആറ് വരെയാണ് കടവല്ലൂർ അന്യോന്യം നടക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടൊരു ഫ്ലെക്സാണ് ചാലിശ്ശേരി ആലിക്കര മുല്ലക്കാട് ശ്രീ മഹാവിഷ്ണു നരസിംഹമൂർത്തി ക്ഷേത്ര സന്നിധിയിലെ ഗംഭീര അയ്യപ്പൻ വിളക്ക് നവംബർ ഇരുപത്തി മൂന്നിനാണ്. അന്നദാനം ഉണ്ടായിരിക്കും. മുള്ളത്ത് വിജയകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ആനയാണ് വരുന്നത്. വിളക്ക് പാർട്ടി ശ്രീധർമ്മശാസ്ത വിളക്ക് സംഘ അകമല. ഈ കാണുന്നത് കലശമല ശിവ വിഷ്ണു ക്ഷേത്രമാണ്. ഇതിൻ്റെ തൊട്ട് പിന്നിലായിട്ട് നിൽക്കുന്നത് കൊളവെട്ടി മരങ്ങളാണ് കേട്ടോ. ഈ മരങ്ങളുടെ നടുവിലാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ദിവസം, അതായത് തിങ്കളാഴ്ച ദീപാവലി കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഇവിടുത്തെ വാവ് ആഘോഷമാണ്. കർത്താവാവിൻ്റെ അന്നാണ് ഇവിടെ പൂരം നടക്കുന്നത്. കർത്താവാവിൻ്റെ അന്ന് ഒരുപാട് പേര് ബലിയിടാൻ വരുന്ന ഒരു അമ്പലം കൂടിയാണ് ഇത്. ഈ കൊളവെട്ടി മരങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരു ചിറ പോലെ സ്ഥലമുണ്ട്. അവിടെയാണ് ഇവർ വാവിൻ്റെ അന്ന് ബലി വെക്കാൻ വരുന്നത്. ഇവിടെ ബലി വെക്കുന്ന ചടങ്ങുകളൊക്കെ പുലർച്ചെ ഒരു മൂന്ന് മണിയാകുമ്പോൾ തന്നെ തുടങ്ങും. ആ ഒരു സമയത്ത് ബലിയിടാൻ വരുന്ന ആ ഒരു ഭക്തർക്ക് വേണ്ടിയിട്ട് എന്താ